നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ചിത്രം ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസവും കഴിഞ്ഞു. ഇനി മത്സരരംഗത്ത് നാല് പ്രധാന സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഒരു വിശകലനമാണ്. അതായത് ഇപ്പോൾ വോട്ടെടുപ്പ് നടത്തിയാൽ സ്ഥാനാർത്ഥികളിൽ ആരാണ് മുന്നിൽ, വോട്ടുകൾ എങ്ങനെ വിഭജിക്കും, എന്താണ് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഒടുവിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ സർവേയും അതിന്റെ ഗ്രാഫുകളും ഇവിടെ കാണിക്കാം. ഒറ്റവാക്കിൽ പറയട്ടെ, ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ക്ലിയർ പിക്ചർ വ്യക്തമായി മനസ്സിലാകും. ആദ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്തൊമ്പത് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാന സ്ഥാനാർത്ഥികൾ ആരെല്ലാമാണ്, അവരുടെ പ്രാധാന്യം എന്തെല്ലാമാണ് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായി Aryadan Shoukath, യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം മുൻ എം എൽ എ ആര്യാടൻ മുഹമ്മദിന്റെ മകനും കോൺഗ്രസ് നേതാവുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ വ്യത്യാസത്തിൽ പി വി അൻവറിനോട് അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. നിലമ്പൂരിൽ കോൺഗ്രസിന്റെ ശക്തമായ പാരമ്പര്യ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത്തെ സ്ഥാനാർത്ഥി M Swaraj, L D F C P I M. C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമാണ് M Swaraj. C P M നേരിട്ട് സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്നത് രണ്ടായിരത്തി ആറിന് ശേഷം ഇതാദ്യമാണ്. ഇത് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ സ്ഥാനാർത്ഥിയായി വരുന്നത് പി വി അൻവറാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ശ്രീ പി വി അൻവർ നിലമ്പൂർ മുൻ എം എൽ എയും അതുപോലെ മുൻപ് എൽ ഡി എഫ് പിന്തുണയോടെ നിലമ്പൂരിൽ നിന്നും വിജയിച്ച വ്യക്തിയുമാണ്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ശ്രമിച്ചുവെങ്കിലും നാമനിർദ്ദേശ പത്രിക തള്ളപ്പെട്ടതിനാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ മത്സരരംഗത്തുള്ളത്. സ്വതന്ത്രമായ ഒരു വോട്ട് ബേസ് നിലമ്പൂരിൽ അദ്ദേഹത്തിന് അവിടെ നിലനിൽക്കുന്നുണ്ട്. നാലാമതായിട്ടുള്ളത് Mohan George, അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം മുൻ കേരള കോൺഗ്രസ് നേതാവും ക്രിസ്ത്യൻ സമുദായത്തിലെ പ്രതിനിധിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നിലമ്പൂരിൽ ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. ഇനി ഇപ്പോൾ, അതായത് ഈ സമയത്ത് നിലമ്പൂരിൽ വോട്ടെടുപ്പ് നടത്തിയാൽ ലഭിക്കുന്ന ശതമാനം നമുക്കിവിടെ ഒന്ന് കണക്ക് കൂട്ടി പറയാം.
ഇത് വേസ്റ്റ് കേസാണ്. അതായത് അറിയാം, ഇനി തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് രണ്ടാഴ്ച കാലാവധി ഉണ്ട്. അപ്പോൾ സ്ഥിതിഗതികൾ മാറും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു വേസ്റ്റ് കേസാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഉള്ള സാഹചര്യമാണ് പറയുന്നത്. ഒന്നാമതായി നിൽക്കുന്നത് Aryadan Shoukath ആണ്. അദ്ദേഹം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഇലക്ഷൻ നടത്തിയാൽ മുപ്പത്തിയെട്ട് ശതമാനം മുതൽ നാൽപ്പത്തിരണ്ട് ശതമാനം വരെ വോട്ടുകൾ നേടാൻ സാധ്യതയുണ്ട്. രണ്ടാമത് നിൽക്കുന്നത് M Swaraj. അദ്ദേഹം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഇലക്ഷൻ നടത്തുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് ശതമാനം മുതൽ മുപ്പത്തിയാറ് ശതമാനം വരെ വോട്ടുകൾ നേടാനുള്ള സാധ്യതയാണുള്ളത്. നിങ്ങൾക്ക് ഈ ഗ്രാഫ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വളരെ നേരിയ ഒരു വ്യത്യാസം മാത്രമാണ് ആ ഗ്രാഫിലുള്ളത്. മൂന്നാമതായി പറയുന്നത് PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് പതിനെട്ട് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ വോട്ടുകൾ നേടാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം പറയുന്നത്. പിന്നുള്ളത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ മോഹൻ ജോർജാണ്. അദ്ദേഹത്തിന് രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ വോട്ടുകൾ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടിയത്. ഇപ്പോൾ ഒരു ചെറിയ ഉയർച്ച ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിൽ കാണുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നിലമ്പൂരിലെ പ്രധാന നിരീക്ഷണങ്ങൾ പറയുമ്പോൾ പി വി അൻവറിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും തമ്മിലുള്ള വോട്ടുകൾ വിഭജിക്കാനുള്ള സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ ശരിക്ക് ഉയർന്നിട്ടുണ്ട്. രണ്ടാമതായി, യു ഡി എഫിന്റെ നേരത്തെ തന്നെ തുടങ്ങിയ ഇലക്ഷൻ ക്യാമ്പയിനും അതുപോലെ ശക്തമായ പ്രചരണവും പാരമ്പര്യ പിന്തുണയും Aryadan ഷൗക്കത്തിനും അനുകൂലമായി പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ Shri M Swaraj C P എമ്മിന്റെ യുവ നേതാവായതിനാൽ യുവജന വോട്ടർമാരിൽ നിന്ന് പിന്തുണ കൂടുതൽ ലഭിക്കുവാൻ ഒരുപാട് സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലനിൽക്കുന്നുണ്ട്. ബി ജെ പിയുടെ വോട്ട് ശതമാനം പരിമിതമാണെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ചില വോട്ടുകൾ നേടാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് സാധിക്കും എന്നാണ് ഈ സർവേ വെളിപ്പെടുത്തുന്നത്. ഈ കണക്കുകൾ നമ്മൾ ചിന്തിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന തീയതികൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതായത് വോട്ടെടുപ്പ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്തൊമ്പതിനാണ്. വോട്ടെണ്ണൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിനാണ്. എന്ന് പറഞ്ഞാൽ ഇനിയും ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഈ ദിവസങ്ങളിൽ പാർട്ടികൾ നടത്തുന്ന പ്രചാരണങ്ങളിൽ നിന്നും സംഭവ വികാസങ്ങളിൽ നിന്നും ഈ ശതമാന കണക്കുകൾക്ക് ഏറ്റക്കുറച്ചുകൾ ഉണ്ടാകാം. ഇനി ആ മേഖലകൾ കൂടി നമുക്ക് വളരെ പെട്ടെന്ന് ഒന്ന് പരിശോധിക്കാം.
പ്രധാന വ്യക്തികളുടെ സന്ദർശനങ്ങൾ എത്ര കണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും? അതിനാൽ ആദ്യമായി പറയാനുള്ളത് ജൂൺ പതിനാലിന് പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനമാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം നിലമ്പൂർ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനും കോൺഗ്രസ് പാർട്ടിക്കും അനുകൂല സാഹചര്യം ഉണ്ടാക്കും എന്നാണ് നിരീക്ഷിക്കുന്നത്. സാധ്യമായ ഘടകങ്ങൾ ഇനി പറയുന്നവയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം കോൺഗ്രസ് പ്രവർത്തകരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അത് പുതിയ ഊർജം നൽകുകയും ചെയ്യും. രണ്ടാമതായി പറയുന്നത് മഹിളാ വോട്ടർമാരുടെ ആകർഷണമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം സ്ത്രീ വോട്ടർമാരെ കൂടുതൽ ആകർഷിക്കാൻ സഹായമായേക്കാം. പ്രത്യേകിച്ച് സാമൂഹിക നീതി, സ്ത്രീ സുരക്ഷ, കുടുംബക്ഷേമം തുടങ്ങിയ വിഷയങ്ങളിൽ അവർ എടുത്ത നിലപാടുകൾ പരിഗണിച്ചാണ് ഇങ്ങനത്തെ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. പിന്നീടുള്ളത് മതേതര വോട്ടുകളുടെ ഏകീകരണമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു സമുദായങ്ങളിൽ യു ഡി എഫിന്റെ പിന്തുണ ശക്തിപ്പെടുത്താൻ സഹായിച്ചേക്കാം. പ്രത്യേകിച്ച് നിലമ്പൂരിലെ മതേതര വോട്ടർമാരെ ആകർഷിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കും എന്നാണ് വിലയിരുത്തുന്നത്. നാലാമതായി പറയുന്നത് പ്രാദേശിക പ്രശ്നങ്ങളിൽ ഉള്ള ശ്രദ്ധയാണ്. അതായത് പ്രിയങ്ക ഗാന്ധി പ്രാദേശിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, നിലമ്പൂർ എന്നിവിടങ്ങളിലെ പ്രശ്നങ്ങൾ മുൻഗണനയായി എടുത്താൽ അത് യു ഡി എഫിന്റെ പ്രചാരണത്തിന് കൂടുതൽ ശക്തി നൽകും എന്ന് നിരീക്ഷിക്കപ്പെടും. ഇനി ചിന്തിക്കുന്നത് എൽ ഡി എഫിന്റെ വോട്ടിംഗ് ശതമാനത്തിൽ വ്യതിയാനങ്ങൾ വരാൻ സാധ്യതയായ പരിഗണിക്കേണ്ട ഘടകങ്ങളാണ്. അതിലൊന്നാമതായി മുന്നിൽ നിൽക്കുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിലമ്പൂർ സന്ദർശനമാണ്. എൽ ഡി എഫിന്റെ കേരളത്തിലെ ഏറ്റവും പ്രമുഖ നേതാവ് എന്ന നിലയിൽ അണികളെ ആവേശം കൊള്ളിക്കാൻ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയന് സാധിക്കും എന്നുള്ളത് വ്യക്തമാണ്. അത് അവരുടെ വോട്ടിംഗ് നിലവാരത്തിൽ ഉയർച്ചയുണ്ടാക്കാൻ സാധ്യമാകും. കാരണം എൽ ഡി എഫ് പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുവാൻ ശ്രീ പിണറായി വിജയന്റെ സാന്നിധ്യം തീർച്ചയായും ഉപകരിക്കും എന്നാണ് നിരീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സി പി എമ്മിന്റെ പ്രധാന നേതാവായ എം പി ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ സന്ദർശനവും ഘടകകക്ഷി നേതാക്കളുടെ സന്ദർശനവും അണികളിൽ ആവേശം ഉണ്ടാക്കുകയും അത് എൽ ഡി എഫിന്റെ വോട്ടിംഗ് ശതമാനത്തിൽ വർധനവുണ്ടാക്കാൻ സാധ്യമാകും എന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഞാൻ മുൻപേ സൂചിപ്പിച്ചിരുന്നു, മൂന്ന് തരത്തിലാണ് ഈ വോട്ടിംഗ് ശതമാനത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കണക്കുകൂട്ടുന്നത്. ഒന്ന് വേസ് കേസ്, രണ്ടാമത്തെ ബേസ് കേസ്, മൂന്നാമത്തത് ബെസ്റ്റ് കേസ്. ഈ മൂന്ന് കേസിലും എങ്ങനെയാണ് നേരിയ തോതിൽ വോട്ടിംഗ് ശതമാനത്തിൽ മാറ്റം ഉണ്ടാകുന്നത് എന്നത് ഞാനിവിടെ ഗ്രാഫിലൂടെ കാണിക്കാം. അതായത് ഏറ്റവും വേസ്റ്റ് കേസിൽ യു ഡി എഫിന് മുപ്പത്തെട്ട് ശതമാനം, എൽ ഡി എഫിന് മുപ്പത്തിയാറ് ശതമാനം, അൻവറിന് ഇരുപത് ശതമാനം.
ബേസ് കേസിൽ, അതായത് അടിസ്ഥാനപരമായ കേസിൽ പറയുകയാണെങ്കിൽ യു ഡി എഫിന് നാൽപ്പത് ശതമാനം, എൽ ഡി എഫിന് മുപ്പത്തിനാല് ശതമാനം, അൻവറിന് ഇരുപത് ശതമാനം. ഇനി ഏറ്റവും ബെസ്റ്റ് കേസ്, ശരിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ശരിക്ക് നമ്മുടെ ബെസ്റ്റ് കേസ് എടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് ശതമാനം വരെയും എൽ ഡി എഫിന് മുപ്പത്തിരണ്ട് ശതമാനവും അൻവറിന് പതിനെട്ട് ശതമാനവുമാണ് പറയുന്നത്. ഇതിൽ ബി ജെ പിക്ക് രണ്ട് മുതൽ നാല് ശതമാനമാണ് എല്ലാ കേസിലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിരീക്ഷിക്കുന്നത്. തീർച്ചയായും വലിയ നേതാക്കളുടെ സന്ദർശന ശേഷം അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ അടുത്ത ദിവസം ഒരിക്കൽ കൂടി നമ്മൾ ഇങ്ങനെ ഒരു സർവേ നടത്തും. അതിൽ എന്ത് വ്യത്യാസം ഉണ്ടാകുമെന്ന് നമുക്ക് അപ്പോൾ കാണാം. ഒരിക്കൽ കൂടി വ്യക്തമായി പറയട്ടെ, ഈ കണക്കുകൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, മുൻ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, സ്ഥാനാർത്ഥികളുടെ പ്രചാരണങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി മാത്രമുള്ളവയാണ്. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ചിലപ്പോൾ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിന്റെ ഒരു വ്യക്തമായ ചിത്രം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായും ഇലക്ഷന്റെ അടുത്ത ദിവസം മറ്റൊരു സർവേ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനിയും കൂടുതൽ നിലമ്പൂരിലെ വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.